എൻ്റെ പൊന്നോ, ഇത്തവണത്തെ bigg boss wild card എൻട്രിയിൽ എത്തിയിരിക്കുന്ന സായിയുടെ, അതായത് സീക്രട്ട് ഏജന്റിന്റെ ആ ലുക്ക് മാരക ലുക്ക് എന്ന് പറയാം. നമ്മൾ കണ്ട ഒരു സായി അല്ല, സീക്രട്ട് ഏജന്റായി യൂട്യൂബ് റിവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഫുൾ ആൻഡ് ഫുൾ ഗെറ്റപ്പ് മാറ്റി വേറെ ലെവലിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന മത്സരാർത്ഥികൾ മുഴുവൻ ടാർഗറ്റ് ചെയ്യുന്നത് വേറെ ആരെയുമല്ല, ജാസ്മിൻ ഗബ്രിയെ തന്നെയാണ്. അതിൽ കൂടുതൽ പേര് ടാർഗറ്റ് ചെയ്യുന്നതും ജാസ്മിൻ ഗബ്രി തന്നെയാണ്. ചില മത്സരാർത്ഥികളൊക്കെ ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നുണ്ട്, അതായത് ഈ രണ്ടെണ്ണത്തിന് പ്രണയമുണ്ടെങ്കിൽ അത് തുറന്നു പറയണം, അല്ലാതെ വെറുതെ നാട്ടുകാരെ പറ്റിക്കുന്ന രീതിയിലായിരിക്കരുത് ഇവർ മത്സരിക്കേണ്ടത് എന്ന് അവിടെ വന്ന അഭിഷേക് ജയദീപ് എന്ന് പറഞ്ഞ ഒരു മത്സരാർത്ഥി ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് പറയുകയായിരുന്നു. പ്രേക്ഷകർ ഒരുപാട് കാത്തിരുന്ന ഒന്ന് തന്നെയാണ് ഇത്തവണത്തെ ഈ ഒരു വൈൽഡ് കാർഡ് എൻട്രി. അതുകൊണ്ട് തന്നെ ഈ ജാസ്മിൻ ഗബ്രി കോംബോയെ എതിർക്കുന്നവരും ഇവർക്കെതിരെ സംസാരിക്കുന്നവർക്കും കൂടുതൽ വോട്ട് ഇത്തവണ കിട്ടാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. എന്നും പറഞ്ഞ് ഓവറായി കഴിഞ്ഞാൽ അതും വിഷയമാവും. അതായത് ഇവരൊക്കെ പുറത്തു നിന്ന് കളി കണ്ട് പഠിച്ചിട്ടുള്ളവരാണ്, ഇവർക്കൊക്കെ എങ്ങനെ വോട്ട് പിടിക്കണമെന്നറിയാം, ആരെ തൊട്ടാൽ നമ്മുടെ കൂടെ ജനം നിൽക്കും എന്നൊക്കെ അറിയാമെന്നുള്ളവരാണ്. സോ അതനുസരിച്ചായിരിക്കും ഇവരെന്തായാലും കളിക്കുന്നത്. എന്തായാലും ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് ഒരു മുട്ടൻ പണി തന്നെയാണ് ഇപ്പോൾ വരുന്ന വൈൽഡ് കാർഡ് എൻട്രി ആളുകൾ.